എന്താ അത്?
ഇങ്ങനെ ഇട്ടാ പൊട്ടൂല.
എന്താ സാധനം അത്?
കുപ്പി ഗ്ലാസ്.
നിലത്തിട്ട് പൊട്ടൂലെന്നോ?
പൊട്ടൂല.
പൊട്ടിയാലോ?
പൊട്ടൂല.
പൊട്ടിയാലോ?
പൊട്ടിയായ മാരികള്.
പൊട്ടിയ പാറി കളയാൻ പാടില്ല.
ആ, പിന്നെ.
നിങ്ങളല്ലേ പൊട്ടൂല പറഞ്ഞ പിന്നെ?
പൊട്ടിയാല്.
ആ.
പൊട്ടിയില്ലെങ്കിൽ ഇജ്ജ് എടുത്തിടോ.
പൊട്ടില്ലെങ്കിൽ എടുത്തിടും. പൊട്ടിയാലോ?
ആ, പൊട്ടൂല.
പൊട്ടു ഉറപ്പാ?
ആ.
അന്ന് നോട്ടെ.
ആ, പൊട്ടിയോ?
പിന്നെ പൊട്ടാതെ.
എന്ത് പൊട്ടിയെന്ന് വെച്ച് പറയണേ?
ഗ്ലാസ് പൊട്ടി.
ആ, ഗ്ലാസ് പൊട്ടി.
വാരി കണ്ടോ? നിങ്ങളല്ലേ മറ്റേ പൊട്ടൂല പൊട്ടൂല പറഞ്ഞേ?
ആ.
വാരി വാരിക്കോ. വാരിക്കോ.
ചോരെടുത്ത.
വാരിക്കോ. വണ്ടി വേണ സ്ഥലം മനസ്സിലാ വാരിക്കോ അല്ലേ?
അതൊക്കെ പണിയൊക്കെ ഞാൻ എടുക്കണല്ലേ?
അല്ല, നിങ്ങളല്ലേ പൊട്ടൂല പറഞ്ഞല്ലേ ഇങ്ങോട്ട്?
ആ.
ഇപ്പൊ പൊട്ടിയില്ലേ?
പൊട്ടി.
ആ. ഇപ്പൊ സമാധാനായില്ലേ? ഇപ്പൊ സമാധാനായില്ലേ?
ഇതല്ലേ പൊട്ടൂല അത്?
നിങ്ങളല്ലേ പൊട്ടൂല പറഞ്ഞേ? ഞാൻ പൊട്ടുന്നല്ല പറഞ്ഞേ?
ഇജ്ജ് പൊട്ടൂല പറഞ്ഞേ, ഞാനെ പൊട്ടൂല. ആ, ഇജ്ജ് പൊട്ടൂല പറഞ്ഞേ, ഞാൻ പൊട്ടൂല പറഞ്ഞേ.
വിഷയം മാറ്റി നോക്കിയാ നിങ്ങളല്ലേ പൊട്ടൂല പറഞ്ഞേ?
ആ, ഇജ്ജ് പൊട്ടൂല പറഞ്ഞേ, ഞാൻ പറഞ്ഞു പൊട്ടുന്ന്. അതല്ലേ ഇട്ടേ.
ഞാൻ പറഞ്ഞ പൊട്ടൂലെന്നല്ല, നിങ്ങളെ പൊട്ടൂലെന്ന് പറഞ്ഞു ഞാൻ.
ഇജ്ജ് പറഞ്ഞ പൊട്ടൂല, ഞാൻ പറഞ്ഞ പൊട്ടൂന്ന്.
ഞാനാ പൊട്ടൂല തന്നെ.
ആ, ഇജ്ജ പൊട്ടൂല പറഞ്ഞേ, ഞാൻ പൊട്ടുന്ന.
ആ, ഇപ്പൊ വിഷയം മാറ്റി.
വിഷയമാണെങ്കിൽ എടുത്തിട്ടോ.
നല്ല ടീമാ.